ഒരു പേടി കൊണ്ടാണ് ജോലി ഒരു മസ്റ്റാണ്.
അങ്ങനെ ഇതുണ്ടല്ലോ.
എനിക്ക് ഒരു എന്താ പറയാ, ഒരു ഏണിങ് ഇല്ലാണ്ട് നിൽക്കാൻ പറ്റൂല എന്നുള്ളൊരു ഒരു തോന്നൽ എല്ലാവർക്കും നോർമലി അങ്ങനെ വന്നത്.
മസ്റ്റാണ്. അത് അ- അതിൽ നിന്ന് തന്നെയാണ് ഇപ്പം ഞാനൊക്കെ ഞങ്ങളൊക്കെ വെച്ചാൽ ഒരു മാരേജ് ഓഫ് ഫോബിയ ഇങ്ങനെ ട്രെൻഡായി നിൽക്കുന്നത്. കാരണം നമ്മൾ കാണുന്ന കുടുംബങ്ങളും നമ്മൾ കേൾക്കുന്ന സ്റ്റോറീസും എല്ലാത്തിലും ട്രോമകളാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തിനാണ് നമ്മളിങ്ങനെ വെറുതെ എല്ലാത്തിലും പ്രശ്നങ്ങളാണ്. പക്ഷെ ഞാൻ തന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരുപാട് അപ്രിഹെൻഷൻസ് ഉണ്ടായിരുന്നു. കാരണം കുറച്ച് നമ്മൾ നല്ലതും കാണുന്നുണ്ട്, പക്ഷെ എന്നാലും മെജോറിറ്റി നമ്മൾ കേൾക്കുന്നതും ഇപ്പം എൻ്റെ ഫ്രണ്ടിനൊക്കെ ഇത്താത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി അവൾക്ക് മതിയായി, മ- കല്യാണം എന്നല്ല ആണുങ്ങൾ തന്നെ മതിയായി എന്ന് പറഞ്ഞ പോലെ. പക്ഷെ പിന്നെ കല്യാണം കഴിയുമ്പോൾ അതിലും ഒരു നല്ല രസമുള്ള ഒരു സാധനമുണ്ട്. പക്ഷെ അത് എവിടെയും ആർ ഇപ്പൊന്നും അത് അതിനൊരു ഒന്നുമില്ല.
ഇസ്ലാമിലെ കുടുംബം എന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള, കാരണം ഏഹ് ഒരു ഒരു സൊസൈറ്റീൻ്റെ ബേസ് ഒരു ഫാമിലി അങ്ങനെയാണല്ലോ.
ഭയങ്കര
അപ്പം ഇസ്ലാമിൽ ഇപ്പം നമ്മളിപ്പം നാട്ടിൽ കാണുന്ന ഉം, അടിമ ഉടമ, ആ ഒരു യജമാനൻ അടിമ ഭർത്താവ് ആ സാധനമൊന്നുമില്ല ഇസ്ലാമിൽ.
ആ ഭാര്യ ഭർത്താവ് എന്നാൽ
ഭയങ്കര ഇണകൾ സൗജ, ആ ഒരു പ്രയോഗത്തിൽ തന്നെ അതിൻ്റെ ഒരു ഭംഗി, എന്തൊരു സിമ്പിളാണ്, എന്തൊരു
ഇണ തുണ
മവദ്ദ റഹ്മ എന്ന് പറഞ്ഞ
മവദ്ദ,
മവദ്ദ
ടേം തന്നെയല്ലേ?
ആ മവദത്ത് റഹ്മ ശരിക്കും ആ ഒരു പ്രണയത്തിൽ ഉണ്ടാവുന്ന ഒരു സ്നേഹത്തിൽ ഉണ്ടാവുന്ന റഹ്മത്തുകൾ ഭയങ്കര കണക്ട് ചെയ്ത് ഭയങ്കര
റഹ്മ.
പക്ഷെ ഈ കഥകൾ പറയുന്നിടത്തുള്ള സാധനം
രസമുള്ള ഒരു സാധനമാണ്.
ഉം.
നമ്മള് കുട്ടികളിപ്പോ കല്യാണം കഴിഞ്ഞ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോ പറയുക നമ്മളുടെ ഇൻലോസിന്റെ കഥ, അവിടെ ഉണ്ടാകുന്ന ട്രോമകളാ.
ഉം.
അപ്പൊ ഇത് കേൾക്കുന്ന ആളുകള് നമ്മൾ കല്യാണം കഴിച്ച ഭൂരിഭാഗം ഇതല്ലേ കേൾക്കുന്നത്, അപ്പൊ ഞങ്ങ നമ്മക്കും ഈ ഒരു അനുഭവം വരുമെന്നുള്ള. അപ്പൊ ഇതിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ നമ്മളുടെ പാർട്ട് ക്ലിയർ ആക്കാനുള്ളൊരു ഒരു ഇത് നമുക്ക് വേണം. അപ്പൊ ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചോ, അപ്പൊ നമ്മൾ അവരെ ആ ഉമ്മ എന്തിനാ അങ്ങനെ പെരുമാറിയെന്നുള്ളത് നമ്മുടെ മനസ്സിൽ അവിടെ കിടക്കും. ഇത് കുറേ കാലം ഇങ്ങനെ ഉണ്ടാവും, എന്തിനാ ഉമ്മ എന്നോട് അങ്ങനെ പറഞ്ഞതെന്നുള്ളൊരു ടെൻ ഒരു വിഷയം. അത് നേരിട്ട് പോയി സംസാരിക്കുകയും അത് ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ എടുക്കുക എന്നുള്ളത്. ബട്ട് അത് നന്നാവൂലേ എന്നുള്ളതല്ല, നമ്മളുടെ ഭാഗം നമ്മൾ എപ്പോഴും ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഞാനിങ്ങനെയല്ല വിചാരിച്ചത് കേട്ടോ എന്ന് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവുക. അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള കണ്ടീഷനും ആ ഫാമിലിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള.
പിന്നെ പൊതുവെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒക്കെ ഇന്നാളുടെ മീൻസ് ഒരു ഭാഗത്തിന്റെ കുറേ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ആ കാര്യങ്ങൾ ഓല് ഫേസ് അങ്ങനല്ലല്ലോ, രണ്ടാൾക്കാരും കൂടിയിട്ടുള്ളതാണല്ലോ ഒരു കുടുംബം എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മൾ പൊതുവെ നമ്മളെ പെൺകുട്ടികളുടെ അടുത്ത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഒരു രീതി ഇപ്പം ഞാൻ ഒരിക്കൽ ഭാഷ പറയുന്നത് നീ നീ ഒരു ഒരാളെ അല്ല ഒരു കുടുംബത്തെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സാധനം കേൾക്കുമ്പോ
അതൊക്കെ കേട്ടാ തന്നെ ട്രോമയല്ലേ
അത് കേൾക്കുമ്പോഴേ പേടിയാ.
അപ്പൊ ആ ഒരു വിഷയത്തിലൊക്കെ അപ്പൊ ഇങ്ങനെ ഏ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ഉണ്ട്, അങ്ങനെ വിചാരിച്ചു പോവും. ഏം, ആ, അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണ വെച്ചാൽ നമ്മൾ ഈ പറയുന്നതിൻ്റെയും ഈ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെയും നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഒക്കെ പ്രശ്നമായിട്ടാണ്. പക്ഷെ ഈ കുടുംബം കുടുംബത്തിലേക്ക് ഇസ്ലാമിൽ ഇങ്ങനെ ഇസ്ലാമിലെ കുടുംബം വരുമ്പം ഏഹ് സ് എന്താ പറയുക, നമ്മൾ ഈ ലിബാസ് എന്നാണ് അല്ലേ, ഭാര്യയും ഭർത്താവിന് വ- വസ്ത്രം.
ഉം, വസ്ത്രമായിട്ട് ഉന്ന ലിബാസ്.
അതായത് ഒരു മനുഷ്യനെ ഇപ്പം നമ്മൾ വസ്ത്രം എന്തിനാണ് ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കുമ്പം, ഒന്ന് നമുക്ക് നമുക്കൊരു സ്വയം രക്ഷ, എന്തെങ്കിലും മൊ- പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപദ്രവിക്കാൻ വേണ്ടി സ്വയം രക്ഷ.
മറക്കാൻ
രണ്ടാമത് വെച്ചാൽ നമുക്ക് നമ്മളൊരു കോൺഫിഡൻ്റ് ഉണ്ടാവും, നമ്മൾ നമുക്കൊരു ഭംഗി, ഒരു നമുക്കൊരു സൗന്ദര്യം, ആ ഇത് കൊള്ളാലോ,
ഈവൻ നമുക്കിപ്പോൾ ഡെർമറ്റോളജി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും വസ്ത്രം ഇടുന്നതോട് പുറത്തൊരു മനുഷ്യൻ
കംഫർട്ടാണ്.
പുറത്തന്നെ
നമ്മൾ അത്രയും
പിന്നെ നമ്മളെ
നമ്മുടെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കവർ ചെയ്യാന്നുള്ളത്.
നമ്മളെല്ലാത്തിനെയും കവർ ചെയ്യുന്ന.
കവർ ചെയ്യാൻ. അപ്പം അങ്ങനെ പരസ്പരം കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പം നമ്മൾ പൊതുവെ ഈ ഈ, ഏ, പൊതുവെ നമ്മൾ കണ്ടുവരുന്ന പെൺകുട്ടികളോട് കൂടുതൽ അങ്ങനെയല്ല, രണ്ടാൾക്കും ഒരേപോലെ ഈക്വൽ.
അതെ, പ്രീ അത് അതും ഭയങ്കര ഉണ്ട്. കാരണം പ്രീ മാരിറ്റൽ കൗൺസിലിങ് ഇതെല്ലാം പെൺകുട്ടികൾക്കാണ് കൊടുക്കുക. കാരണം ക്ലാസ് കൊടുക്കുകയാണെങ്കിലും പിന്നെ കുട്ടിയായാലും പെൺകുട്ടികൾക്കായിരിക്കും പാരൻറ്റിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടാവുക, ഉമ്മയാവേണ്ടത്, കുടുംബം. ശരിക്കും ഇതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗത്തും കൊടുക്കുമ്പോഴാണല്ലോ അത് ആക്ച്വലി റൺ ആവുള്ളൂ. എല്ലാം നമ്മൾ തന്നെ ആണെങ്കിലും സെഷൻസ് ഒക്കെ വെക്കുകയാണെങ്കിലും എല്ലാം പെൺകുട്ടികൾ ഓറിയൻറ്റഡ് ആയിട്ടല്ലേ വെക്കുന്നത്.
പക്ഷെ ഇത് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഇത് രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള നിലക്ക് മനസ്സിലാക്കണം എന്നുള്ളടത്തല്ല.
ആ ഇല്ലേ, ഇല്ല, ആ
ആ ഇല്ല, അത് ശരിയാ.
അത് ഇപ്പോഴത്തെ മോഡേൺ വേൾഡ് കൊണ്ടുപോകുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്.
ഇസ്ലാമിലെ ആ
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വർക്കിംഗ് വിമന് കൂടുന്നതും ഇൻഡിപെൻഡൻ്റ് ആവാൻ കൂടുതൽ ട്രൈ ചെയ്യുന്നതും. പക്ഷേ ഇസ്ലാം പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണ്? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രൈമറി റെസ്പോൺസിബിലിറ്റി എത്ര വന്നാലും ഫാമിലി തന്നെയാണ്.
ഫാമിലി.
അപ്പോൾ പ്രൈമറി റെസ്പോൺസിബിലിറ്റി എല്ലാം മീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കണ്ടീഷൻസൊക്കെ ഒപ്റ്റിമൽ ആവുകയാണെങ്കിൽ ഒരു വേണമെങ്കിൽ പണിക്ക് പോവേ, ഇനി അതല്ല എന്താന്ന് വെച്ചാൽ അവരുടെ അവരുടെ ഒരു ഏരിയ ഏതാണോ, ഇനി കച്ചവടമാണെങ്കിൽ കച്ചവടം, പണിയാണെങ്കിൽ പണി, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ അവിടെ എന്താണോ പ്രൈമറി റെസ്പോൺസിബിലിറ്റി, അതിപ്പം പുരുഷന്മാരാവട്ടെ അവരുടെ പ്രൈമറി റെസ്പോൺസിബിലിറ്റി അവിടെ വരുന്നത് ആ കുടുംബത്തിനെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത്. സ്ത്രീയെ സംബ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലീനെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത്.
ശരിക്കും സ്ത്രീകളെ സുഖല്ലേ, പ്രിവിലേജ്ഡ് അല്ലേ? കാരണം വെച്ചാല് നമ്മുടെ എല്ലാ കാര്യങ്ങളും അത് നമ്മൾ ഡിപ്പെൻഡ് ഡിപ്പെൻസ് ആണ് നമ്മൾ
ഇത് ചിലപ്പോ പക്ഷെ ചില സമയത്താണ്.
അത് ഞാൻ ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും അല്ലേ?
മനസ്സിലാക്കുന്നതും കൾച്ചറും. നമ്മുടെ നാട്ടിലത്തെ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ കാണുന്നത്.
ഉം.
അതായത് പെണ്ണിനെപ്പോ ഒരു കഷ്ടപ്പാട് ഇസ്ലാമിൽ ഭയങ്കര എന്താ പറയാ, അങ്ങനെയാണ് കൊണ്ട് ഒരു പെൺകുട്ടീനെ എങ്ങനെയാണ്.
ശരിക്കും ദീനിന്റെ പകുതിയാണല്ലോ കല്യാണം. അതത്ര സിമ്പിൾ ആവൂലല്ലോ. പക്ഷെ വേറെ ഒന്നെന്ന് വെച്ചാൽ ദീനിന്റെ പകുതിയായിട്ട് കല്യാണം കഴിക്കും, പക്ഷെ കല്യാണത്തിന്റെ പരിപാടിയോട് കൂടെ ചിലപ്പോൾ ദീന് മൊത്തം പോകുന്ന ഒരവസ്ഥ നമ്മളിന്ന് കാണുന്നുണ്ട്.
അല്ല, ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട്, നമ്മളെപ്പോഴും പെണ്ണുങ്ങളെ കുറിച്ച് പറയലുണ്ട്.
ഉം.
പിന്നെ മുമ്പ് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ ഇങ്ങനെ കല്യാണം ഒരു ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു എൻ്റെ കല്യാണം കേട്ടോന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ കല്യാണം കഴിഞ്ഞാലുള്ള അവസ്ഥനെ കുറിച്ചൊക്കെ ഒന്ന് പറയും, എനിക്കൊന്ന് അറിയാനാന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ പറയും, നിങ്ങൾ പെൺകുട്ടികൾ മാത്രം നിങ്ങളെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയുന്നത് എന്താ, എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവാനായിരുന്നു ഇഷ്ടം. ആ ആൺകുട്ടി പറയാം, എനിക്കിങ്ങനെ ഒരു ഫുട്ബോൾ പ്ലെയർ ആവാനാണ് ഇഷ്ടം. അതൊക്കെ ആ ഒരു ഇഷ്ടം ത്യജിച്ചിട്ടല്ലേ നമ്മളൊരു പെണ്ണിനെയും കുട്ടിനെയും നോക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെത്ര ആൾക്കാർ സ്വപ്നങ്ങൾ കളയുന്നുണ്ട്. അതായത് അവരും അവർക്ക് റെസ്പോൺസിബിലിറ്റി അള്ള കൊടുത്തതിൻ്റെ പേരിൽ അവരും അവരുടെ ഇഷ്ടങ്ങളൊക്കെ ത്യജിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സാക്രിഫൈസിൻ്റെ കഥകൾ നമ്മളും കുറേ നമ്മൾ ഈ ഒരു തരത്തിലേക്കും ആയി വരുന്നുണ്ട്. അവിടെ രണ്ട് സൈഡിലുണ്ട്. അപ്പം അത് രണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടാവും.